ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ രണ്ട് ദിവസം മുന്നേ സ്കൂട്ടിയായിട്ട് കുന്നംകുളം പോയതാണ്. എൽ ഐ സി സംബന്ധമായൊരു കാര്യത്തിന് വേണ്ടി പോയതാണ്. അപ്പോൾ കുന്നംകുളം പോയി തിരിച്ചു വരുമ്പോൾ അവിടെ അക്കിക്കാവ് ആ ഭാഗത്ത് റോഡ് പണി നടക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ വണ്ടികളൊക്കെ മെല്ലെയല്ല, അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ ചില സമയത്തൊരു ബ്ലോക്ക് വരും അവിടെ. അങ്ങനെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സൈഡിൽ കൂടെ തിരിച്ചു വരില്ല. അപ്പോൾ ലെഫ്റ്റ് സൈഡിന് തന്നെ ഞാൻ വണ്ടി പിടിച്ചിട്ട് വരുന്നത്. റൈറ്റ് സൈഡിന് അങ്ങോട്ട് പോണ വണ്ടികൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിന് ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആദ്യം ഒരു ബസ് ഓവർടേക്ക് ചെയ്ത് റോങ് സൈഡിൽ കൂടെ വന്ന് ഓവർടേക്ക് ചെയ്ത് ഒരു ബസ് പോയി. അതിൻ്റെ പിന്നാലെ വേറൊരു ബസ്സും മരണപ്പാച്ചിൽ പാഞ്ഞിട്ടാണ് അവർ വരുന്നത്. എന്ത് പോക്കാ പോണത്, ബ്ലോക്കായി നിൽക്കുക എന്നുള്ളതൊന്നും അവർക്കില്ല. എന്താ ആംബുലൻസ് പോണ മാതിരിയാണ് പോണ ചില നേരത്ത്. എന്നിട്ട് അങ്ങനെ കയറി വന്ന് എൻ്റെ വണ്ടിമേൽ തട്ടി ഞാൻ താഴെ വീണ്. അപ്പോഴത്തേനും നാട്ടിൽ അവിടെയുള്ള ആൾക്കാരൊക്കെ ഓടിക്കൂടി ബസ്സുകാരനെ കുറേ ചീത്ത പറഞ്ഞ്. അങ്ങനെ ബസ്സുകാരനെ കുറേ ചീത്ത പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പം അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ, ചേച്ചിയെ ചേച്ചിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന്. അപ്പം അതാണോ അതിൻ്റെ ഒരു ന്യായമായ ചോദ്യം, ഒന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കില്ല. അപ്പം ഞാൻ പറയുകയും ചെയ്തു, നിങ്ങളെപ്പോലെ ഈ വലിയ ബസ്സിൽ പോണ ആൾക്കാരുടെ ജീവൻ പോലെ വിലപ്പെട്ട ജീവൻ തന്നെയാണ് ഈ ചെറിയ സ്കൂട്ടിയിൽ പോണ ആൾക്കാരുടെ ജീവനും. നമ്മൾ ഈ ബസ്സുകാർ നമ്മളുടെ അടുത്ത് കൂടെയൊക്കെ പോകുമ്പോൾ, ബസ്സുകാർ വലിയ ലോറിയൊക്കെ ടൂ വീലറിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു കാറ്റ് വരുന്ന മാതിരിയാണ് അവർ പോകുമ്പോൾ. അങ്ങനെ ആളുകളൊക്കെ കൂടി പറഞ്ഞ്, അപ്പം അവർക്ക് പിന്നെയും അവർക്ക് സമയത്തിനെത്താൻ ഓടാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് അവർക്ക്. അപ്പം ചേച്ചി ഒന്നും പറ്റിയില്ലല്ലോ, ഞങ്ങൾക്ക് ഇവരേനെയൊക്കെ നേരത്തിന് ഇറക്കി കൊടുക്കണ്ട ചേച്ചിയെ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടുള്ള വർത്താനമാണ് അവർ. എന്തായാലും അതൊന്നും ശരിയായൊരു ഏർപ്പാടല്ല. കാരണം എത്രയോ ആളുകൾ സ്കൂട്ടിയായിട്ട് പോണതാ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ അവരുടെ ജീവനും ഒരു വിലയുള്ള ജീവനല്ലേ. ഇന്നിപ്പോൾ എനിക്കത് സംഭവിച്ചു, നാളെ വേറൊരാൾക്കാവും സംഭവിക്കുക. എന്തോ എൻ്റെ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാനത് വല്ലാണ്ട് അപകടം പറ്റാണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോന്നു. എല്ലാവരും അങ്ങനെ ആയിക്കോളണമെന്നില്ലല്ലോ. ഇവരെ കാത്തിരിക്കുന്ന മാതിരി തന്നെ എല്ലാ ആളുകളെയും വീട്ടിൽ കാത്തിരിക്കാൻ ആൾക്കാരില്ലേ? അവരവർക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്. ഏ അപ്പൊ അതൊക്കെ ഒന്ന് ഈ ബസ്സുകാർ ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബസ്സുകാർ മാത്രമല്ല, ലോറിക്കാരും അവരൊക്കെ എന്ത് പോക്കാ ചില നേരത്ത് പോകുന്നതെന്ന്. ഒന്നാമത്തെ ഈ റോങ് സൈഡ് കൂടെ കയറി വരുന്നത് തന്നെ അവർ വലിയ തെറ്റാ. ഏ ഒരു ബ്ലോക്കുള്ള സമയത്ത് അങ്ങനെയൊക്കെ കയറി വന്നിട്ടാണ് ഒരു ബസ്സുകാർ ബസ് കൊണ്ടുപോവുക. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എനിക്ക് രണ്ട് ദിവസം മുന്നേ. അപ്പൊ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
നമുക്ക് ഈ സ്കൂട്ടിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് ദൂരമൊക്കെ പോകേണ്ട ആൾക്കാരൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മളുടെ വണ്ടിമേൽ തന്നെ പോയി നമുക്ക് ശീലമുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ നമ്മൾ പോകുമ്പം നമ്മൾ നേരെ പോയാലും നമ്മളുടെ നേരെ ഇങ്ങോട്ട് വന്ന് കയറുന്ന അപകടങ്ങളാണ്. നമ്മളെത്ര സൂക്ഷിച്ച് പോയിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ അവരിങ്ങോട്ട് വന്ന് കയറി നമ്മളെ തട്ടിയിട്ടാച്ചാൽ എന്താ ചെയ്യുക? അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതേമാതിരി സ്ത്രീകൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ, ടൂ വീലർ ഓടിച്ച് പോകുമ്പോൾ ചില ആളുകൾക്കുള്ളൊരു ഒരു എന്താ പറയുക, സഞ്ചാരം തന്നെ പറയാം അവർക്ക്, ഒരു ദണ്ണ അവർക്ക്. സ്ത്രീകൾ ടൂ വീലറായിട്ട് വരുമ്പോൾ അവർ സൈഡ് തരില്ല നമുക്ക്, മുമ്പിൽ കിടന്ന് കളിക്കും. ചില വണ്ടിക്കാർ ചെയ്യുന്ന പണിയാ. എത്ര തെണ്ടിത്തരാ അതൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുമോ? ഏത് സ്ത്രീകളായാലും അവനവൻ്റെ വീട്ടിലെ അമ്മയോ സഹോദരിയോ എല്ലാവരും പുറത്ത് പോണതല്ലേ. അവരവരുടെ അമ്മ സഹോദരി അങ്ങനെയുള്ള ഒരു ഒരു പരിഗണനയിൽ ഒരു സ്ത്രീ പോകണമെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ പോരെ. ചില ആൾക്കാർ ചെയ്യുന്ന പരിപാടിയാ. അപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഈ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു വന്നിരുന്ന് വർത്താനം പറയുന്നു, അല്ലെങ്കിൽ ബസ്സിൻ്റെ ചോട്ടിൽ പെട്ട് തല പോയി. അപ്പം ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടാ, രണ്ട് ദിവസം മുന്നേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അത് കാരണം വന്നു. ഓക്കെ.